അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. പരിശുദ്ധ റമളാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞു. വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഘോഷങ്ങളായി നിശ്ചയിച്ച രണ്ട് സുദിനങ്ങളിൽ ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് ബലി പെരുന്നാൾ. ഇന്ന് നമ്മൾ അൽഹംദുലില്ലാ എത്തി നിൽക്കുന്നത് ചെറിയ പെരുന്നാൾ സുദിനത്തിലാണ്. Peace radio special programme Star Quest നമ്മൾ ഇവിടെ തുടക്കം കുറിക്കുന്നു പുതിയ ഒരു എപ്പിസോഡിന്. ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം കുറച്ച് കൂട്ടുകാർ അവരുടെ പാട്ടുകളും അതുപോലെ തന്നെ കഥകളും സ്പീച്ചുകളും പ്രസംഗങ്ങളും ഒക്കെയായിട്ട് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളോടൊപ്പം ചേരുന്നു മദ്രസത്തു സലഫിയ കടുവായൂരിൽ നിന്നും ഒരു കൊച്ചു കൂട്ടുകാരി റിദ ഫാത്തിമ ഒരു ഗാനവുമായി. നമുക്ക് അവരുടെ പാട്ട് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
അസ്സലാമു അലൈക്കും. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലൊന്ന് തകർന്ന് തേങ്ങി. പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. ചെറുപാണ്ഡം ചുമടേന്തി മിഴിനീരിൻ പുഴ നീന്തി മദീനത്തെ മണൽ പോലും അരുതെന്നോതി. വ്യതയാൽ അസ്ഹാബും മനം പൊട്ടി കരഞ്ഞ് പോയി. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലൊന്ന് തകർന്ന് തേങ്ങി. പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. ചെറുപാണ്ഡം ചുമടേന്തി മിഴിനീരിൻ പുഴ നീന്തി മദീനത്തെ മണൽ പോലും അരുതെന്നോതി. വ്യതയാലസ്ഹാബും മനം പൊട്ടി കരഞ്ഞ് പോയി. റസൂലില്ല മദീനത്ത് വസിക്കാനീ ബിലാലില്ല. അസ്ഹാബീങ്ങളെ ഒന്നും കരുതിയിടല്ല, എൻ്റെ ഹൃദയത്തിനിതു താങ്ങാൻ കരുത്തുമില്ല. അടിമയാം ബിലാലെന്ന് അടി തെറ്റുന്നിതായിന്ന്, ഇശൽ ബാങ്കിൽ റസൂൽ നാമം വിളിക്കാൻ വയ്യ. എൻ്റെ ഇഷ്കിൻ്റെ മുഖം കാണാതിരിക്കാൻ വയ്യ. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തകർന്ന് തേങ്ങി. പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. തകർന്ന് പോയ അബൂബക്കർ മജ്നൂനായി തിരുഉമർ അരികിലായി സ്വഹാബാക്കൾ നിനയ്ത്ത് പോയി. യാത്രാമൊഴി കേട്ട് അവർ കണ്ണും നിറഞ്ഞു പോയി. കുയിൽ നാദമണഞ്ഞ് പോയി, ഇശൽ മാരി മുറിഞ്ഞ് പോയി. ഇനി ആരീ മദീനയെ ഉണർത്തുമെന്ന് ബാങ്കിന്നിശലോതി മദീനയെ വിളിക്കുമെന്ന്. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലെന്ന് തകർന്ന് തേങ്ങി. പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. റിദ ഫാത്തിമ എം കടുവായൂരിൽ നിന്നും മദ്രസത്ത് സലഫിയിൽ നിന്നും മനോഹരമായ ഒരു പാട്ടുമായി സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം സ്വീകരിച്ച് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഇസ്ലാം സ്വീകരിച്ച ഒരു സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ബാങ്ക് വിളിക്കാൻ ഏൽപ്പിക്കപ്പെട്ട സ്വഹാബി അല്ലേ? ആ ഒരു സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ സങ്കടം അത് വിവരിക്കുന്ന ചരിത്ര സംഭവമാണ് നമ്മുടെ റിദ ഫാത്തിമയുടെ ഗാനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു പീഡനത്തിൻ്റെ സമയത്തുള്ള രംഗം അല്ലേ, കല്ല് കയറ്റി വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിക്കുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പ്രത്യേക പദവി കൊടുക്കുന്നു. എന്നാൽ മരണപ്പെട്ടതിന് ശേഷം, റസൂലുള്ള വഫാത്തായതിനു ശേഷം റസൂലിൻ്റെ പേരുച്ചരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ മാനസിക നില മാറുന്നു അല്ലേ. ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ പ്രയാസങ്ങളുമൊക്കെയാണ് ഈ ഒരു പാട്ടിൽ മാഷാ അല്ലാഹ് വളരെ മനോഹരമായ റിദ ഫാത്തിമ അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പാട്ടുകൾ പാടാനും സ്റ്റാർ ക്വസ്റ്റിലൂടെ, പീസ് റേഡിയോയിലൂടെ, മറ്റു നല്ല നല്ല സംരംഭങ്ങളിലൂടെ ആളുകളെ ഉണർത്തുവാനും ഉത്ബോധിപ്പിക്കുവാനും റിദ ഫാത്തിമക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Peace radio Shawwalambili special star quest മുന്നോട്ട് നീങ്ങുന്നു. അടുത്തതായിട്ട് വടകരയിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരൻ നമ്മളോടൊപ്പം ഒരു ഗാനവുമായി ചേരുന്നു. ഇഹാൻ ഇബ്നു മുനീർ ഒരു കിടിലൻ പാട്ടുമായി സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു. നമുക്കവൻ്റെ പാട്ടിലേക്ക് ശ്രദ്ധിക്കാം.
മലൈക്കും, ഞാനാണ് ഇഹ ബിൻ മുനീർ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കലിബിലൊരാശ മുന്തിരി തിന്നിടുവാ. അങ്ങാരിൽ എന്നറിയില്ലേ അങ്ങേ നാട്ടിൽ യാവല്ല എന്തെന്നു
അങ്ങ് വരും.
അങ്ങ് വെറും നാലണയില്ല രാജകനായെന്നു പാണസഖി നന്നായി അറിയാ ഞാനേ നാട്ടിലമേ ആണെന്ന്, എന്നാലും എന്റേതായൊരു ഋകുമുല്ല പ്രിയേ. അമവയ്യ രാജകുമാര നിമലുള്ള അധികാരം വന്നപ്പോ ഫക്കീറായി മാറി. ഒരു ദിവസം ഓരോ വീട്ടിൽ ഒരു കിഴവി അവളുടെ വീട് ഒരു നിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഓരോ വീട്ടിൽ വന്നു ചൊല്ലുകയാ, അങ്ങാരിലും ഒരു കാര്യം ചെല്ലു പെണ്ണ്, സമവിടെ പെണ്ണ്, ഒരു കാര്യം അവളോടോതാൻ അങ്ങനെ വീട് എവിടെ?
ഒരു കിഴവൻ, ഒരു കിഴവൻ, ഒരു കാര്യം.
പുഞ്ചിരി.
പുഞ്ചിരിയോടെ
ഇത് കേട്ട്.
ഇത് കേട്ട് പുഞ്ചിരിയോടെ ഫാത്തിമ ചൊല്ല് ഇങ്ങളിരിക്കൂ തന്നെ അവളുടെ വീട് കാര്യം ചൊല്ലിടുവിൻ.
മാഷാ അല്ലാ, എന്താ അല്ലേ, ഓരോന്ന് കേൾക്കുമ്പോൾ എത്ര സന്തോഷമാണ് നമുക്കല്ലേ. ഇഹാൻ ഇബ്നു മുനീർ ചെറിയൊരു കൊച്ചു കൂട്ടുകാരൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന് ഈ പാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ചില മിസ്സിങ് അല്ലേ അവന് സംഭവിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പീസ് റേഡിയോ അതും കൂടെ നമ്മുടെ സ്റ്റാർ ക്വസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കൊച്ചു കൂട്ടുകാർക്ക് വരുന്ന എന്താ പറയുക, അവർക്ക് വരുന്ന ചില ചെറിയ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അവൻ പാടിയ ഉണ്ടോ സഖി ഒരു കുലമുന്തിരി എന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന പാട്ട്, പക്ഷേ അവൻ കേട്ട് പരിചയിച്ച് വരുന്ന ഒരു പാട്ട് അതവൻ പാടി അവൻ്റെ മാക്സിമം അവൻ പുറത്തെടുത്തു. മാഷാ അല്ലാ. ഭാവിയിൽ അവൻ ഒരു എന്താ പറയുക നന്നായിട്ട് പാടാൻ പറ്റുന്ന സന്ദർഭത്തിൽ മുഴുവനായിട്ടും അത് പാടി പീസ് റേഡിയോയിലേക്ക് അയക്കണമെന്ന് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇഹാൻ ഇബ്നു മുനീറിൻ്റെ പാട്ട് നമ്മൾ ശ്രദ്ധിച്ചു. വടകരയിൽ നിന്നാണ് കൊച്ചു കൂട്ടുകാരൻ നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ളത്. സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായി നമ്മുടെ കൂടെ എത്തുന്നു ഹിദ ഫാത്തിമ. ഒരു കിടിലൻ സ്പീച്ചുമായി, ഒരു പ്രസംഗവുമായി അൽ ഹിക്മ സലഫി മദ്രസയിൽ നിന്നും, പാലക്കാഴിയിലെ അൽ ഹിക്മ സലഫി മദ്രസയിൽ നിന്നും ഹിദ ഫാത്തിമ ഒരു ചെറിയ പ്രസംഗം, ചെറിയ ഒരു ഉത്ബോധനം നമ്മളോട് നടത്തുന്നു. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് സൽസ്വഭാവം എന്ന വിഷയത്തെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ്. ഏതൊരാളും ഇഷ്ടപ്പെടുന്ന പ്രകൃതത്തിലേക്ക് വഴിമാറ്റപ്പെടുന്ന ഒരു സ്വഭാവ രൂപീകരണമാണ് സൽസ്വഭാവം. അത്തരമൊരു സ്വഭാവത്തെ രൂപപ്പെടുത്തി എടുക്കുന്നതിൽ തീർച്ചയായിട്ടും ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളായ നാം ആരെ മാതൃകയാക്കണമെന്നതിൽ സംശയമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്നല്ല, മാനവരാശിക്കു തന്നെ ഒന്നടങ്കം മാതൃകയാക്കേണ്ട വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയവരെ ബഹുമാനിക്കുകയും ഇളയവരോട് കരുണ കാണിക്കുകയും ചെയ്തിരുന്നു.
തന്നെ വില കൽപ്പിക്കാത്തവരോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യം കാണിച്ചിരുന്നില്ല. എല്ലാവരോടും വിനയത്തോടു കൂടി മാത്രം പെരുമാറുന്ന ആളായിരുന്നു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിനെ പരസ്യമായി പ്രബോധനം ചെയ്യണമെന്ന് കൽപ്പിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ പർവ്വതത്തിന്റെ മറുഭാഗത്ത് ആക്രമിക്കാൻ തയ്യാറായ ഒരു വൻ സൈന്യം ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്റെ വാക്കുകൾ വിശ്വസിക്കുമോ? തീർച്ചയായും, അവർ പറഞ്ഞു. താങ്കൾ ഇതുവരെ ഒരു കളവ് പറഞ്ഞിട്ടില്ല. സത്യസന്ധനും വിശ്വസ്തനുമായിട്ടാണ് ഞങ്ങൾ താങ്കളെ അറിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ പറഞ്ഞതിൽ നിന്നും മക്കാ മുശ്രിക്കുകൾക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള വിശ്വസ്തത അത്ര നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയായിരുന്നു നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുഞ്ചിരി സൽസ്വഭാവത്തിന്റെ അടയാളമാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സൽസ്വഭാവമാണ് പുഞ്ചിരി. കുട്ടിക്കാലം മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ല സ്വഭാവമായിരുന്നു ആളുകൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, വൃത്തിയിൽ നടന്നു, വിനയം കാണിച്ചു, കഴിയുന്ന ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തു. എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അള്ളാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ മാതൃകയുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിദ ഫാത്തിമ മനോഹരമാക്കി ചെയ്തു അല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, അത് ഉൾക്കൊണ്ട് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരി ഈ ഒരു പ്രസംഗത്തിലൂടെ, ഈ ഒരു സംസാരത്തിലൂടെ നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഇൻഷാ അല്ലാഹ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും അതോടൊപ്പം തന്നെ പ്രബോധന മേഖലയിൽ സജീവമായി നിലകൊള്ളുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായിരുന്നാലും നമ്മുടെ കൂട്ടുകാരി ഹിദ ഫാത്തിമ സ്റ്റാർ ക്വസ്റ്റിൽ കുറച്ച് സമയം നമ്മുടെ ശ്രോതാക്കളോടൊപ്പം ചേർന്നിരിക്കുന്നു. സ്റ്റാർ ക്വസ്റ്റ് വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്തതായിട്ട് സുമയ്യ ഒരു ഗാനവുമായി നമ്മളോടൊപ്പം ചേർന്നു. സുമയ്യക്കൊരു പ്രത്യേകതയുണ്ട്. കേരളീയ മുസ്ലിങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ശ്രോതാക്കൾക്ക് വേണ്ടി സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു കൂട്ടുകാരി സുമയ്യ നമ്മോടൊപ്പം ചേരുന്നത് കേരളത്തിൽ നിന്നല്ല, മൈസൂരിൽ നിന്ന്. നമ്മളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന വളരെ സുന്ദരമായ മനോഹരമായ പ്രദേശങ്ങളാണ് മൈസൂർ. അവിടെ നിന്നും ഒരു കൂട്ടുകാരി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുമയ്യ ഒരു കിടിലൻ പാട്ടുമായി നമ്മോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉണ്ടു സഹി ഒരു കുലമുന്തിരി വങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരെ എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടു സഹി ഒരു കുലമുന്തിരി വങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പ്രാണസഹി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. ഉമർ ബിനുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാം ഒന്നിതു കേട്ടിടുവിൻ. അമവിയ രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമെവിടെ? ഒരു കാര്യം അവരോടോതാൻ തങ്ങളെ വീടെവിടെ? ഇതു കേട്ട് പുഞ്ചിരിയോടെ ഫാത്തിമ ചൊല്ലി, നിങ്ങളിരിക്കൂ, ഇത് തന്നെ അവരുടെ വീട്, കാര്യം ചൊല്ലിടുവിൻ. ഇത് കേട്ട് പുഞ്ചിരിയോടെ ഫാത്തിമ ചൊല്ലി, നിങ്ങളിരിക്കൂ, ഇത് തന്നെ അവരുടെ വീട്, കാര്യം ചൊല്ലിടുവിൻ. ഈ കൂര ഉമർ ഖലീഫ തങ്ങളുടെ വീടോ സുബ്ഹാനല്ലാ, ഇതുപോലെ വേറൊരു കുടിലും ഈ നാട്ടിലുമില്ലല്ലാ. ഉണ്ടു സഹി ഒരു കുലമുന്തിരി വങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരെ എന്നറിയില്ലേ അങ്ങീ നാട്ടിൽ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടു സഹി ഒരു കുലമുന്തിരി വങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മാഷാ അല്ലാ, നമ്മുടെ സുമയ്യ മൈസൂരിൽ നിന്നും നമുക്കൊരു കിടിലൻ പാട്ടിലെ നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിയിടുവാനായി നാലണക്കൈയിൽ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ മനോഹരമായ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു കിടിലൻ പാട്ട് അല്ലേ. ഒരു ഇസ്ലാമിക ഭരണാധികാരി എങ്ങനെയാണ് എങ്ങനെ ആയിരിക്കണമെന്ന് വരച്ച് ജീവിച്ച് കാണിച്ചു തന്ന എന്താ പറയുക, ഒരു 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 ഭരണാധികാരിയുടെ ചരിത്രം വളരെ മനോഹരമായി കോർത്തിണക്കിയ പാട്ടാണ് സുമയ്യ നമുക്കിവിടെ പാടിത്തന്നത്. നേരത്തെ നമ്മൾ ഇഹാൻ ഇബ്നു മുനീറിൻ്റെ പാട്ട് നമ്മൾ കേട്ടു, ഉണ്ടോ സഖി മൂന്നാം ക്ലാസ്സിലെ അല്ലേ. അവൻ്റെ പാട്ടിൽ എന്താ പറയുക, നല്ല ഒരു ക്യൂട്ട് പാട്ട് നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ അതിൻ്റെ മുഴുവൻ രൂപത്തിൽ സുമയ്യ നമുക്കത് കൃത്യമാക്കി തന്നു. ഏതായിരുന്നാലും ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റ് സ്പെഷ്യൽ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് ഇവിടെ നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.